നമുക്കെപ്പോഴും ഉപയോഗിക്കേണ്ട ഒന്നാണ് എല്ലാം എന്നത്. എല്ലാം, ഓൾ എന്ന് പറയാൻ. അതിന് വ്യത്യസ്തമായ വാക്കുകളുണ്ടെങ്കിലും ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ പറ്റിയത് കുല്ലു എന്നാണ്. അപ്പോൾ നമ്മൾ ഒരു ചില ഉദാഹരണങ്ങളിലേക്ക് കടക്കാം. കുല്ലയവും എല്ലാ ദിവസവും. ഓക്കെ. കുല്ല വാഹിദ് എല്ലാ ഓരോന്നും. കുല്ല നഫർ എല്ലാ വ്യക്തികളും. ഓക്കെ. ഇങ്ങനെ എല്ലാ വസ്തുവിലേക്കും നിങ്ങൾക്ക് കുല്ലിന് ഉപയോഗിക്കാം. ഓക്കെ. കുല്ല് ഷഹർ എല്ലാ മാസവും. ഇപ്പോൾ പറയാ എല്ലാ മാസവും നമ്മുടെ ശമ്പളം താമസിക്കുന്നതാണ്. കുല്ല് ഷഹർ യതഅഖർ അർ-റാത്തിബ്, കുല്ല് ഷഹർ യതഅഖർ അൽ മആഷ് എന്ന് പറയാം. മആഷ് എന്നാണ് റാത്തിബ് എന്ന് പറയുന്ന അതേ വേർഷനിൽ ഉപയോഗിക്കും. അപ്പോൾ കുല്ലയും. ഇനി മറ്റൊന്ന് കുല്ലിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളൊരു ഹോസ്പിറ്റലിലോ അതല്ലെങ്കിൽ നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റിലോ ചെന്ന് മൊത്തം എത്രയായി എന്ന് ചോദിക്കാം. ഒരു ബില്ലടക്കുന്ന സമയത്ത് കം കുല്ലു, ഏറ്റവും സിമ്പിളായിട്ട് ചോദിക്കാം. അങ്ങനെ ചോദിച്ചാൽ മതി. കം കുല്ലു, മൊത്തത്തിൽ എത്രയായി. കം ഹിസാബ് കുല്ലു എന്നാണ് അതിൻ്റെ പൂർണ്ണാർത്ഥം. കം ഹിസാബ് കുല്ലു, നമ്മുടെ അക്കൗണ്ട് എന്നാണ് ഹിസാബിന് പറയുന്നതെങ്കിലും അവിടെ അതാണ് യൂസ് ചെയ്യാൻ നല്ലത്. എല്ലാ കണക്ക് മൊത്തം എത്രയായി എന്ന്, അതായത് ക്യാഷ് എത്രയായി എന്നർത്ഥത്തിൽ ഒന്ന് പറഞ്ഞു നോക്കിയേ. അപ്പോൾ നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ബില്ലടിക്കുന്ന സ്ഥലത്ത് ബില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ബില്ല് വരുമ്പോൾ നിങ്ങൾ ഒരു സാധ്യത ഉണ്ടാവും ചോദിക്കുവാൻ, ഇങ്ങനെ എത്രയായി മൊത്തം. കം കുല്ലു യാ ഹബീബി. അവിടെ കം മജ്മൂ എന്ന് ചോദിക്കാം, കം കാമിൽ എന്ന് ചോദിക്കാം. പക്ഷേ ഇതാണ് ഏറ്റവും നല്ലത്, കുല്ലു. ഓക്കെ. അപ്പോൾ ഈ കുല്ലു പറഞ്ഞാൽ എല്ലാം, ഓൾ എന്നാണ്. അപ്പം ചിലത് സംതിങ് എന്ന് പറയാനോ ബാദ് എന്നാ. ഈ ബാദ് പറയുമ്പോൾ അതിൽ പ്ലൂറൽ പറയണം. ബാദൽ ഔഖാത്ത്, ബാദൽ ഔഖാത്ത് ചില സമയങ്ങളിൽ, ബാദൽ അയ്യാം ചില ദിവസങ്ങളിൽ, അങ്ങനെ പറയണ്ടേ. ബാദൽ ഔഖാത്ത് ചില സമയങ്ങളിൽ, ബാദൽ അയ്യാം ചില എന്താണ് ചില ദിവസങ്ങളിൽ, ഇങ്ങനെയാണ് പറയാൻ നല്ലത്. ഓക്കെ. അപ്പോൾ ഓരോന്നിൻ്റെയും കൃത്യത നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇത് ഉപയോഗിക്കുവാൻ. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് കുല്ലു എന്നതാണ്. കുല്ലിന് ഒരു ചില ഉദാഹരണങ്ങൾ പറഞ്ഞു. കുല്ലു നഫർ, നഫർ എന്ന് പറയുന്നത് മനുഷ്യൻ, വ്യക്തി എന്ന ആൾക്കാർ, എല്ലാ ആൾക്കാരും എന്ന് പറയുമല്ലോ, അതിനാണ് കുല്ലു ഉപയോഗിക്കുക, കുല്ലു നഫർ. അവിടെ ഒരു സംശയം കൂടിയുണ്ട്, ആളുകൾ നഫറാത്ത് പറയാറുണ്ട്, അത് കറക്റ്റല്ല. അവിടെ കുല്ലു അംഫാർ എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ അത് പറയാറില്ല. അങ്ങനെ ഒരു വാക്കായിട്ടാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. ഓക്കെ. അപ്പോൾ ഇത്തരം നല്ല അറിവുകൾക്ക് നിങ്ങൾ ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.